ഹലോ, ഇന്ന് ഞാനൊരു റിവ്യൂ ആണ് ഇടാൻ പോകുന്നത്. ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഒരു സ്ട്രിമ്മറാണ്. നമ്മുടെ വീട്ടിൽ ലോണൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുല്ല് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ വളരെ എളുപ്പമുണ്ട്. ഹെവി വെയിറ്റ് അല്ല, മറ്റേ പെട്രോൾ എഞ്ചിനൊക്കെ ആകുമ്പോൾ വെയിറ്റ് ഉള്ളതാണ്. ഇത് വെയിറ്റ് ഇല്ലാത്ത നല്ല ഹാൻഡി ആയിട്ടുള്ളൊരിതാണ്. നമ്മളിപ്പോൾ ഗാർഡൻ പർപ്പസിനായിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതാണ് ഡബിൾ സൈഡ് സ്ട്രിങ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഹാൻഡിൽ, അതിൻ്റെ സ്പൂള്, അത് റൊട്ടേറ്റ് ചെയ്യണ സ്പൂള്. പിന്നെ ഇതാണ് ഇതിൻ്റെ മെഷീൻ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ ഗാർഡാണ്, നമ്മൾ തെറിച്ചൊന്നും കൊള്ളാണ്ടിരിക്കാനുള്ള ഗാർഡാണ്. ഇതൊക്കെ മറ്റേ പെട്രോൾ എഞ്ചിനിലുള്ള പോലെ തന്നെയാണ്. മാനുവലുണ്ട്. നമ്മൾ മെഷീൻ നോക്കുമ്പോൾ നമുക്ക് ഒറ്റ കൈ കൊണ്ട് ഹാൻഡിൽ ചെയ്യാവുന്ന ഭയങ്കര ലൈറ്റ് വെയിറ്റ് മെഷീനാണ് ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ. അതൊരു അതിൻ്റെ ഫ്രണ്ടിലൊരു വീലുണ്ട്. പിന്നെ എക്സ്ട്രാ സ്പൂൾ, അതായത് ഒരു സൈഡിലേക്കുള്ള സ്ട്രിങ് വരുന്ന സ്പൂളുണ്ട്. ഇതാണ് ടോട്ടലി ആ മെഷീൻ. നല്ല ലെങ്തി ആയിട്ടുള്ള കേബിളുണ്ട്, ഇലക്ട്രിക്കാണ്. ഇതാണ് അതിൻ്റെ ഗാർഡ്. നമുക്കത് അതിൽ ഫിറ്റ് ചെയ്യാം. അതിൻ്റെ ഫിറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്ക്രൂ ഉണ്ട്. നമുക്കത് വെച്ചിട്ട് ആ ഗാർഡ് നമുക്കതിൽ ഫിറ്റ് ചെയ്യാം. ഇതൊക്കെ ആ മാനുവലിലുണ്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ജസ്റ്റ് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിപ്പോൾ സ്പൂളിരിക്കുന്ന സ്ഥലമാണ്. ഇട്ടേക്കണ ഞാൻ ഒറ്റ സ്ട്രിങ് ഉള്ള സ്പൂണാണ്. രണ്ട് ടൈപ്പ് ഉണ്ട്, ഡബിൾ സൈഡും ഉണ്ട്, സിംഗിൾ സൈഡ് സ്പൂണും ഉണ്ട്. ഇത് നമുക്കത് ആ ബോൾട്ട് വെച്ചിട്ട് സ്ക്രൂ ഡ്രൈവർ വേണം. സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നോളും. അപ്പോൾ ഒന്ന് നമ്മൾ കട്ട് ചെയ്യണ സമയത്തൊന്നും തെറിച്ച് കൊള്ളാണ്ട് നമുക്ക് ഇതായിട്ട് ഇരുന്നോളും. ഇതാണ് ലോക്ക്, ലോക്ക് ഹാൻഡിൽ. അപ്പോൾ നമ്മൾ ആ ലോക്ക് ജസ്റ്റ് താഴ്ചക്കാക്കിയിട്ട് ഹാൻഡിൽ അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ആംഗിളിൽ ഹാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വളരെ ഈസിയാണ്, ലൈറ്റ് വെയിറ്റുമാണ്. ഇതാണ് ഡബിൾ സൈഡ് സ്പൂള്, ഇതിൻ്റെ മാനുവലുണ്ട്. പിന്നെ ഇതതിൻ്റെ ലെങ്ത്തുള്ള കട്ടിങ്ങുള്ള സ്ഥലം. ഇതാണ് അതിൻ്റെ മെഷീൻ. മാനുവലിൽ ജസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ അകത്തുണ്ട്. മാനുവൽ നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണം ഇതാണ്, നമുക്കിപ്പോൾ ഒരു സൈഡ് ഉണ്ട്, എഡ്ജസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാം. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ റൊട്ടേഷനിൽ കട്ട് ചെയ്യാം. വളരെ ഉപകാരമാണ്. നമുക്ക് ഈ പാത്ത് വേ കിട്ടണമെങ്കിൽ, ഗ്രാസിൻ്റെ ഇടയ്ക്കൊക്കെ പാത്ത് വേ കിട്ടണമെങ്കിൽ വളരെ ഉപകാരമാണ്. നമുക്കിനി ഒന്ന് കട്ട് ചെയ്യണ ഡെമോ ഇവിടെ കാണാം. വളരെ ഈസി ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ആർക്കും വേണമെങ്കിലും പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാവുന്ന നല്ല ഒരു മെഷീനാണിത്. ഇത് പ്രൊമോഷനല്ല, ഞാൻ നമ്മൾ നമ്മുടെ വർക്കിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു ഇതായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് വീടുകളിലൊക്കെ ചെയ്യാവുന്ന ഗ്രാസ് കട്ടിങ്ങിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഓൺലൈൻ മേടിക്കാൻ കിട്ടും. ലെങ്ത് ഉണ്ട്.
ആകെ ഒരു ഒരു ഡ്രോബാക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡബിൾ സൈഡ് സ്പൂൾ മേടിക്കാൻ കിട്ടില്ല, പക്ഷെ സിംഗിൾ സൈഡ് കിട്ടും. അത് മതി നമുക്ക്. ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസുകൾ, മെഷീനറീസ്, ഗാർഡൻ റിലേറ്റഡ് മെഷീനറീസൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ കൂടുതൽ വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.